200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നടപ്പാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ദശവാർഷിക സംഗമം സംഘടിപ്പിച്ചു. മന്ത്രി വി ശിവൻകുട്ടി സംഗമം ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കി വരുന്ന ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ദശവാർഷിക സംഗമം സംഘടിപ്പിച്ചത്. ഓൺലൈൻ വഴി മന്ത്രി വി ശിവൻകുട്ടി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇത്തരത്തിലുള്ള പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പ്രചോദനമാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി സൂചിപ്പിച്ചു.
ഓങ്ങല്ലൂർ പഞ്ചായത്തും പട്ടാമ്പി മണ്ഡലവും ചേർന്ന് നടപ്പിലാക്കുന്ന ജ്യോതിസ് പദ്ധതി കേരളത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഒരു മാതൃകയാണ്. 10 വർഷമായി തുടർച്ചയായി വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകളും പഠന മികവും വളർത്തുന്നതിൽ ഈ പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. ഇതുവരെയുള്ള 20,000-ത്തിലധികം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം, രക്ഷിതാക്കളുടെ സഹകരണം, അധ്യാപകരുടെ സമർപ്പണം ഇവ ചേർന്ന് പദ്ധതിയെ വിജയമാക്കിയത്. സമഗ്ര വിദ്യാഭ്യാസത്തിനായി ശാസ്ത്രം മുതൽ ചരിത്രം, കായികം മുതൽ വായന, ഭാഷാശൈലി മുതൽ കലാസൃഷ്ടികൾ വരെ ഉൾപ്പെടുത്തി നടത്തിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുകയും സർഗശേഷി വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ വിദ്യാഭ്യാസത്തെ കേന്ദ്രീകരിച്ച് രൂപപ്പെടുത്തിയ ജ്യോതിസ് മാതൃക സംസ്ഥാനത്തെ മറ്റു പഞ്ചായത്തുകൾക്കും പ്രചോദനമാണ്. വിദ്യാഭ്യാസം ഒരു സർക്കാർ ഉത്തരവാദിത്തം മാത്രമല്ല, സമൂഹത്തിന്റെ കൂട്ടായ്മയും ജനകീയ പങ്കാളിത്തവുമാണ് എന്ന് ഓങ്ങല്ലൂർ തെളിയിച്ചിരിക്കുന്നു. ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെയും പട്ടാമ്പി മണ്ഡലത്തിന്റെയും മുഴുവൻ വിദ്യാലയങ്ങളിലും കെട്ടിടം അടക്കമുള്ള സൗകര്യങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. എംഎൽഎ മുഹമ്മദ് മൊഹസിൻ ഇതിനായി മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്.
മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതുപോലെ തന്നെ വിദ്യാകിരണം പദ്ധതിയും അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒന്നല്ല. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ കൂടുതൽ ജനകീയവൽക്കരിക്കുന്ന ഒരു പരിപാടിയാണ് ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ലക്ഷ്യം കാണുന്ന വിദ്യാർത്ഥികളിൽ അവരുടെ കഴിവുകൾ വളർത്തുന്നതിന്, അവർ പഠിക്കുന്ന പ്രായത്തിനനുസരിച്ച് അവർക്ക് നേടേണ്ട അറിവുകളെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, അതിൽ നിന്നുകൊണ്ട് അത് വളരെ മികച്ചതാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജ്യോതിസിന്റെ ഭാഗമായി നടന്നിട്ടുള്ളത്.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, ജ്യോതിസ് coordinator P Narayanan, Jalaja Sasikumar, പ്രിയ പ്രശാന്ത്, കെ ടി പുഷ്പലത, എൻ നീരജ്, അധ്യാപകർ, രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഓരോ സ്കൂളുകളിലും നടപ്പാക്കിയ പ്രവർത്തനങ്ങളുടെ അവതരണം, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു.
Sing with me.
വെള്ളാരം കുന്നിലെ പുള്ളിമാനേ, വെള്ളിലക്കാട്ടിലെ വർണ്ണമാനേ, വെള്ളാരം കുന്നിലെ പുള്ളിമാനേ, വെള്ളിലക്കാട്ടിലെ വർണ്ണമാനേ, തുള്ളിക്കളിക്കുന്ന പൊന്നിലമാനേ നീ ഓടിവാ, കള്ളിക്കാട്ടിൽ കൊലുസുമിട്ടോടിവാ, തുള്ളിക്കളിക്കുന്ന പൊന്നിലമാനേ നീ ഓടിവാ, കള്ളിക്കാട്ടിൽ കൊലുസുമിട്ടോടിവാ, വെള്ളാരം കുന്നിലെ പുള്ളിമാനേ.
രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം. പംക്തിഭോജനങ്ങളിൽ നടുങ്ങി നിന്ന നാളുകൾ. രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം. പംക്തിഭോജനങ്ങളിൽ നടുങ്ങി നിന്ന നാളുകൾ. എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്രയെത്ര പതിവുകൾ കുഴിത്തെറിഞ്ഞ കേരളം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഗുരുദൈവ ദർശനങ്ങൾ നെയ്തെടുത്ത കേരളം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഗുരുദൈവ ദർശനങ്ങൾ നെയ്തെടുത്ത കേരളം.
പരിഷ്കാരനായാലും ആകണമെന്നാണ്.